ജീവിതത്തിൽ സങ്കടങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ കണ്ണീരൊഴുക്കി കരയുന്നവർ ഒരുപാടുണ്ട്. ചിലർ ഏതു പ്രതിസന്ധിയിലും തളരാതെ കല്ലുപോലെ ഉറച്ചുനിൽക്കും. എന്നാൽ മറ്റു ചിലർ അറിയാതെ കരഞ്ഞുപോകും. ചെറിയ സങ്കടങ്ങൾ പോലും അവരുടെ കണ്ണു നനയ്ക്കും. ആരെങ്കിലും കരയുന്നത് കണ്ടാൽ അവരും കരഞ്ഞുപോകും. സിനിമ കാണുമ്പോൾ അതിലെ കഥാപാത്രങ്ങൾക്കൊപ്പവും കരയും. ഇങ്ങനെയുള്ളവരെ എല്ലാവരും പരിഹസിക്കും. കണ്ണീർ തുടയ്ക്കൂ, ശക്തനായിരിക്കൂ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കും. മനസ്സിന് കരുത്തില്ലാത്തവരായി വിലയിരുത്തപ്പെടുമ്പോൾ സ്വയം നാണക്കേട് തോന്നുന്നവരും ചുരുക്കമല്ല. അങ്ങനെയുള്ള ഒരാളാണോ നിങ്ങൾ? എങ്കിൽ ഈ വിഡിയോ നിങ്ങൾക്കു വേണ്ടിയാണ്. കരയുന്നവർ ഭീരുക്കളാണ് എന്ന തെറ്റിദ്ധാരണ നീക്കുക മാത്രമല്ല ഈ വിഡിയോയുടെ ലക്ഷ്യം. കരയുന്നതിനോളം ശക്തിയുള്ള മറ്റൊരു പ്രവൃത്തിയില്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതു കൂടിയാണ്. ആത്മീയ ജീവിതത്തിൽ കണ്ണീരിന്റെ പ്രാധാന്യം വലുതാണെന്നും കണ്ണീരൊഴുക്കിയുള്ള പ്രാർത്ഥന കൊണ്ട് വലിയ പ്രയോജനങ്ങളുണ്ടെന്നും അറിയുക. ഈ വിഡിയോ കണ്ട് അവസാനം എത്തുന്നതോടെ കണ്ണീരിന്റെ അത്ഭുത ഗുണങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാനും ജീവിതത്തിൽ പുതിയൊരു കാഴ്ചപ്പാട് സ്വീകരിക്കാനും നിങ്ങൾക്കു സാധിക്കും. കുരുക്ഷേത്രഭൂമിയിൽ മഹാഭാരത യുദ്ധം നടക്കുന്നു. പാണ്ഡവരുടെയും കൗരവരുടെയും പിതാമഹനായ ഭീഷ്മർ ശരശയ്യയിൽ കിടക്കുകയാണ്. സ്വയം ആഗ്രഹിക്കുമ്പോൾ മാത്രമേ മരിക്കുകയുള്ളൂ എന്ന് വരം കിട്ടിയിട്ടുള്ള ഭീഷ്മർ കുരുക്ഷേത്ര യുദ്ധം കഴിയുന്നതും കാത്തു കിടക്കുകയാണ്. യുദ്ധത്തിനിടെ ഒരു ദിവസം രാത്രിയിൽ പാണ്ഡവരും ശ്രീകൃഷ്ണനും കൂടി ഭീഷ്മ പിതാവിനെ സന്ദർശിച്ചു. കൃഷ്ണനൊപ്പം തന്റെ പ്രിയപ്പെട്ട പാണ്ഡവരെയും കൂടി കണ്ടപ്പോൾ ഭീഷ്മരുടെ കണ്ണുകളിൽ നിന്നും ധാരധാരയായി കണ്ണുനീർ പുറത്തേക്ക് വന്നു. അദ്ദേഹം കരയുന്നതു കണ്ട് പാണ്ഡവർ അത്ഭുതപ്പെട്ടുപോയി. ഭീഷ്മരെപ്പോലൊരു വീരൻ ഇതുവരെ ജനിച്ചിട്ടില്ല. ആർക്കും തോൽപ്പിക്കാനാവാത്ത പോരാളിയാണ് അദ്ദേഹം. ശരീരം മുഴുവൻ അമ്പുകൾ തുളച്ചുകയറിയിട്ടും തളർന്നു പോകാത്ത ആളാണ് പിതാമഹൻ. അങ്ങനെയുള്ള വീരയോദ്ധാവായ ഭീഷ്മ പിതാവ് എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? ശ്രീകൃഷ്ണന്റെ അടുത്തെത്തി അർജുനൻ ഈ സംശയം ചോദിച്ചു. കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് അർജുനന്റെ സംശയത്തെക്കുറിച്ച് ഭീഷ്മരോട് പറഞ്ഞു. ഭീഷ്മർ ഇങ്ങനെ മറുപടി പറഞ്ഞു: ഞാൻ എന്തിനാണ് കരയുന്നതെന്ന് കൃഷ്ണ അങ്ങേക്ക് അറിയാമല്ലോ. ഈ പാണ്ഡവരുടെ കാര്യമോർത്താണ് ഞാൻ കരഞ്ഞത്. സാക്ഷാൽ ഭഗവാൻ തന്നെയായ അങ്ങാണ് ഇവരുടെ സാരഥി. സദാസമയവും അങ്ങ് ഇവരുടെ കൂടെയുണ്ട്. അങ്ങനെയൊരു ഭാഗ്യം മറ്റാർക്കും കിട്ടിയിട്ടില്ല. എന്നിട്ടും പാണ്ഡവരുടെ സങ്കടങ്ങൾക്കോ ദുരിതങ്ങൾക്കോ യാതൊരു കുറവുമില്ല. അങ്ങു കൂടെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇവർക്ക് ഇത്രയധികം വേദനകളും കഷ്ടപ്പാടുകളും എന്ന് എനിക്ക് അറിയില്ല. അങ്ങയുടെ ഇഷ്ടമെന്താണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നോർത്താണ് ഞാൻ കരഞ്ഞത്.
ഈശ്വരന്റെ ഇഷ്ടമെന്താണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കഥ. ഈ കഥയിൽ നിന്ന് രണ്ടു കാര്യങ്ങൾ മനസ്സിലാക്കാം. നമ്മുടെ ജീവിതത്തിൽ സങ്കടങ്ങൾ ഉണ്ടാവുന്നത് ഈശ്വരൻ നമ്മെ ഉപേക്ഷിക്കുന്നതുകൊണ്ടല്ല എന്നതാണ് ആദ്യത്തെ കാര്യം. കരയുന്നവർ ബലഹീനരും ശക്തിയില്ലാത്തവരുമല്ല എന്നതാണ് രണ്ടാമത്തേത്. ഭീഷ്മരെപ്പോലെ ശക്തരിൽ ശക്തനായ പോരാളി പോലും കണ്ണീരൊഴുക്കി കരഞ്ഞിരുന്നു. ബൈബിളിൽ യേശുക്രിസ്തു കരയുന്ന സന്ദർഭം രേഖപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ സുഹൃത്തായ ലാസർ മരിച്ചപ്പോഴാണ് യേശു കരഞ്ഞത്. ഈ ലാസറിനെ യേശു മരണത്തിൽ നിന്ന് ഉയിർപ്പിക്കുന്ന സന്ദർഭം പിന്നാലെ കാണാം. മരണത്തിൽ നിന്ന് ഉയിർപ്പിക്കാൻ പോലും ശക്തിയുള്ള ഈശ്വരാവതാരമായിട്ട് കൂടി യേശു കരഞ്ഞു. കണ്ണീരോടെ പ്രാർത്ഥിച്ചപ്പോൾ മരിച്ചുപോയ ഒരാളെ ഉയിർപ്പിക്കാനുള്ള ശക്തി യേശുവിന് പിതാവായ ദൈവം കൊടുത്തു. സീതാദേവിയെ നഷ്ടപ്പെട്ടപ്പോഴുള്ള ശ്രീരാമന്റെ വിലാപം രാമായണത്തിലുണ്ട്. ശ്രീരാമന് ഈശ്വരാവതാരമാണ്. കരുത്തനും ധീരനുമാണ്. എന്നിട്ടും സങ്കടങ്ങളും കണ്ണീരും കൂടെയുണ്ട്. അനുകമ്പയും സ്നേഹവുമുള്ളവർക്ക് കണ്ണീരും കൂടെയുണ്ടാവും എന്നതാണ് ഇത് വ്യക്തമാക്കുന്നത്. ആ കണ്ണീരിൽ നിന്നാണ് രാവണ നിഗ്രഹത്തിലേക്ക് ശ്രീരാമൻ കടക്കുന്നത്. ഇതാണ് കണ്ണീരിന്റെ മഹത്വം. കരയുന്നതുകൊണ്ട് നിരവധി ഗുണങ്ങളുണ്ടെന്ന് ശാസ്ത്രീയ ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നാം കരയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചില രാസവസ്തുക്കളും ഹോർമോണുകളും നമ്മെ സുഖപ്പെടുത്താനുള്ള പ്രകൃതിയുടെ സമ്മാനമാണ്. കണ്ണീർ പ്രകൃതിദത്തമായ ഒരു വേദന സംഹാരിയാണ്. കണ്ണീരിലൂടെ ഉത്പാദിപ്പിക്കപ്പെടുന്ന എൻഡോർഫിനുകൾ നമ്മുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുമെന്ന് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുണ്ട്. കണ്ണീരിൽ ല്യൂസിൻ എൻകെഫാലിൻ എന്ന വേദന സംഹാരിയും അടങ്ങിയിട്ടുണ്ട്. ഇത് സങ്കടവും ഉത്കണ്ഠയും കുറയ്ക്കാൻ സഹായിക്കും. കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും കണ്ണീരിന് ശക്തിയുണ്ടെന്ന് ചില പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. കരയുന്നവര് അഴകുള്ളവരായി മാറും. കാരണം അവർ കണ്ണീരിനാൽ ശുദ്ധീകരിക്കപ്പെടുന്നു. സങ്കടം ഉള്ളിലൊതുക്കിവെച്ചു നിൽക്കുമ്പോഴുള്ള പിരിമുറുക്കം അപകടകാരിയാണ്. എന്നാൽ കരയുമ്പോൾ ഈ പിരിമുറുക്കം ഇല്ലാതാവുകയും നാം വേഗം ആശ്വസിക്കപ്പെടുകയും ചെയ്യും. നമ്മുടെ ശരീരം തന്നെയാണ് നമ്മെ ആശ്വസിപ്പിക്കുന്നതെന്ന് ശാസ്ത്രം പറയുന്നു. ആത്മീയമായി നോക്കിയാലും കണ്ണീർ വിലപിടിപ്പുള്ളതാണ്. ഭക്തന്റെ കണ്ണിൽ നിന്നു പൊഴിയുന്ന ഒരു തുള്ളി കണ്ണീരിന് രത്നത്തെക്കാൾ വിലയുണ്ട്.
नयनं गलदश्रुधारया वदनं गद्गदरुद्धया गिरा।
ശ്രീ ചൈതന്യ മഹാപ്രഭു എഴുതിയ ശിക്ഷാഷ്ടകം എന്ന കൃതിയിൽ നിന്നുള്ളതാണ് ഈ വരികൾ. എന്നാണ് നിന്നോടുള്ള ഭക്തിയാൽ എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് എന്ന് ചൈതന്യദേവൻ ചോദിക്കുന്നു. അവിടുത്തെ തിരുനാമം ജപിക്കുമ്പോൾ എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകും, തൊണ്ട ഇടറും, ശരീരം പുളകം കൊള്ളും. ഭക്തിയാൽ ഉള്ളുനിറയുമ്പോഴുള്ള കണ്ണുനീരിനു വേണ്ടിയാണ് ഇവിടെ ചൈതന്യദേവൻ പ്രാർത്ഥിക്കുന്നത്. അടുത്ത വരികളിൽ ഈശ്വര വിരഹത്താലുള്ള കണ്ണീരിനെപ്പറ്റി പറയുന്നു.
गायितं चक्षुषा प्रावृषायितम्।
അങ്ങയെ കാണാൻ സാധിക്കാത്ത ഓരോ നിമിഷവും എനിക്ക് ഓരോ യുഗം പോലെ അനുഭവപ്പെടുന്നു. പെരുമഴയിൽ വെള്ളം കുതിച്ചൊഴുകുന്ന പോലെ എന്റെ കണ്ണുകൾ നിറഞ്ഞു ഒഴുകുന്നു. ഈശ്വരനോട് പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ നിങ്ങളുടെ കണ്ണുകൾ നിറയുകയും കണ്ണീരൊഴുകുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനോളം ഭാഗ്യം വേറെയില്ല. ഈശ്വരനാമം ചൊല്ലുമ്പോൾ കണ്ണീര് ഒഴുകുന്നവർക്ക് സന്ധ്യാദി കർമ്മങ്ങളും പൂജകളുമൊന്നും ആവശ്യമില്ല എന്ന് ശ്രീരാമകൃഷ്ണ പരമഹംസർ എപ്പോഴും പറയുമായിരുന്നു. കണ്ണീരിന്റെ മഹത്വത്തെക്കുറിച്ച് ബൈബിളിൽ പലതവണ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഓരോ തുള്ളി കണ്ണീരും ഈശ്വരൻ ശേഖരിച്ചു വച്ചിട്ടുണ്ട് എന്ന് സങ്കീർത്തനങ്ങളിൽ പറയുന്നു. വിഖ്യാതമായ മലയിലെ പ്രസംഗത്തിൽ സുവിശേഷ ഭാഗ്യങ്ങളിൽ ഒന്നായി യേശുക്രിസ്തു കണ്ണീരിനെ വിശേഷിപ്പിക്കുന്നു. കരയുന്നവർ ഭാഗ്യവാന്മാരാണെന്നും അവർ ആശ്വസിപ്പിക്കപ്പെടും എന്നുമാണ് യേശുവിന്റെ വാക്കുകൾ. കണ്ണീരിന്റെ ശക്തി എത്ര വലുതാണെന്ന് പ്രവാചകനായ മുഹമ്മദ് നബിയും നമുക്ക് വ്യക്തമാക്കി തന്നിട്ടുണ്ട്.
കണ്ണീര് ഹൃദയത്തിൽ നിന്നു വരുന്നു. അത് ആത്മാവിനെ ശുദ്ധീകരിക്കുന്നു.
ഇതായിരുന്നു പ്രവാചകന്റെ വാക്കുകൾ. കരയുമ്പോൾ നാം നമ്മുടെ വികാരങ്ങളെ പുറത്തേക്ക് വിടുക മാത്രമല്ല, നമ്മുടെ ഉള്ളിലെ ആത്മചൈതന്യത്തോട് ചേരുക കൂടിയാണ്. മറ്റുള്ളവർ കരയുന്നത് കണ്ട് കരയുന്നത് ബലഹീനതയുടെ ലക്ഷണമാണോ? ഒരിക്കലുമല്ല. അത് ശുദ്ധമായ ഹൃദയത്തിന്റെ അടയാളമാണ്. അപ്പോൾ മറ്റൊരു ചോദ്യം ഉദിക്കാം. സിനിമ കാണുമ്പോഴോ പാട്ടു കേൾക്കുമ്പോഴോ കരയുന്നവർ ബലഹീനരല്ലേ? അപ്പോഴും ഉത്തരം ഇതാണ്: ഒരിക്കലുമല്ല. സിനിമ കണ്ടു കരയുന്നവർ ആ സിനിമയിലെ കഥാപാത്രത്തിന്റെ സങ്കടത്തിനൊപ്പമാണ് കരയുന്നത്. മാനുഷിക വിഷമങ്ങൾ നമ്മെ സങ്കടപ്പെടുത്തുന്നുവെങ്കിൽ സിനിമയ്ക്ക് പുറം യഥാർത്ഥ ജീവിതങ്ങളും നമ്മെ സങ്കടപ്പെടുത്തും. എന്നാൽ സിനിമയും സീരിയലും കണ്ടു മാത്രം കരയുകയും യഥാർത്ഥ സങ്കടങ്ങൾ കാണാതിരിക്കുകയും ചെയ്യുന്നത് നല്ല കാര്യമല്ല എന്നുകൂടി എടുത്തു പറയട്ടെ. സങ്കടം കൊണ്ടും സന്തോഷം കൊണ്ടും നമ്മൾ കരയാറുണ്ട്. ഈ രണ്ടു കണ്ണീരും ഈശ്വരനിലേക്ക് നമ്മെ അടുപ്പിക്കണം. ഈശ്വര വിരഹത്താൽ സങ്കടക്കണ്ണീരും ഭക്തിയിൽ നിറയുമ്പോൾ ആനന്ദക്കണ്ണീരും.
മിഴികളിൽ നിന്നൊഴുകുന്ന മൃതത്തീരപ്പൊഴികളിൽ വീണൊഴുകും പരമാഴിയിൽ ചുഴികളിൽ നിന്നു ചുഴന്നു ചുഴന്നു നിൻ കഴൽകളിൽ വന്നണയുന്നതുമെന്നു ഞാൻ.
ഭക്തി കൊണ്ട് ശുദ്ധമാകുന്ന മനസ്സിൽ നിന്ന് ഒഴുകിയെത്തുന്ന കണ്ണുനീരിനെ അമൃതിനു തുല്യമായാണ് ശ്രീനാരായണ ഗുരു കണ്ടിരുന്നത്. ശിവശതകം എന്ന കൃതിയിൽ അതിമനോഹരമായി ഇത് ഗുരു വർണ്ണിക്കുന്നു.
മഴ പൊഴിയുന്നതുപോൽ മിഴിയിങ്കൽ നിന്നൊഴുകിയൊലിച്ചുരുകി തിരുവുള്ളവും പഴയൊരു ഭക്തജനം ഭവസാഗര കുഴിയതിൽ നിന്നു കടന്നു കശ്മലൻ ഞാൻ.
മഴ പെയ്യുന്നതുപോലെ എന്റെ കണ്ണിൽ നിന്ന് ഒഴുകുന്ന ഈ കണ്ണുനീർ അങ്ങയുടെ ഹൃദയമാകുന്ന കടലിൽ എന്നെ കൊണ്ടുചെന്നെത്തിക്കും. അങ്ങനെ മാത്രമേ ഈ സംസാര സാഗരത്തിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാനാവുകയുള്ളൂ എന്ന് ഗുരു പ്രാർത്ഥിക്കുന്നു.
ഈശ്വരനിൽ ശുദ്ധമായ ഭക്തിയുള്ളവർ സങ്കടങ്ങൾ ഇല്ലാതാവുന്നതിനു വേണ്ടി ഒരിക്കലും പ്രാർത്ഥിക്കുന്നില്ല. സങ്കടങ്ങൾ സഹിക്കുന്നതിനുള്ള ശക്തിക്കു വേണ്ടിയാണ് അവർ പ്രാർത്ഥിക്കുന്നത്.
മിഴികളിൽ നിന്നമൃതൂറിയറിഞ്ഞു നിൻ കഴലിണ കണ്ടു കളിപ്പതിനാഗ്രഹം.
സങ്കടങ്ങളെ ഈശ്വരനിലേക്ക് അടുക്കാനുള്ള വഴിയായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഉയർന്ന ആത്മീയ ലക്ഷ്യത്തിലേക്ക് പോകാൻ ഇവ നമ്മെ സഹായിക്കും. ദിവ്യ ജീവിതത്തിലേക്കുള്ള ചവിട്ടുപടികളായി നമുക്ക് സങ്കടങ്ങളെ ഉപയോഗിക്കാം. ഈ വിഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും മതങ്ങൾക്ക് അതീതമായ ഈശ്വരാനുഭവത്തിന് സഹായിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.